Hello, car world YouTube ചാനലിലേക്ക് സ്വാഗതം. നിങ്ങളൊരു തോന വണ്ടി ആണ് നിങ്ങൾ പരിചയപ്പെടുത്തുന്നത്. അതിൽ നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ ആ വണ്ടിന്റെ പാർട്ടിന്റെ ജാഡിന്റെ നമ്പർ ഉണ്ടാവും അതിൽ. നിങ്ങൾക്ക് ആവശ്യമുണ്ടെങ്കിൽ വിളിക്കുക. ഈ വണ്ടി 2000, അതിനെ നോക്കിയാൽ പറഞ്ഞുതരാം. 2014, മൂന്നാമത്തെ ഓണറാണ്. ഒന്നിച്ചില്ലാനും കിലോമീറ്റർ ഓടീന്. ZD ആണ് കേട്ടോ. ഇത് ZD ആണ്. വേണമെങ്കിൽ പാർട്ടിയായിട്ട് വിളിച്ച് ബന്ധപ്പെട്ടോളി. പാർട്ടിയുടെ നമ്പർ കൊടുക്കട്ടോ. ആൾട്ടിസ്. ഓക്കെ, ആൾട്ടിസ് MH ആട്ടോ. എത്തിയോസ് ക്രോസ്, ഒറിജിനൽ കേരള വണ്ടി. ഓക്കെ, ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോളി, നമ്പർ കൊടുക്കാം. 2014, രണ്ടാമത്തെ ഓണർ, 1.33 ഓട്ടം. ഓക്കെ, TN Tamil Nadu. 2014. Okay, 2023 വരെ പേപ്പറുണ്ട്. അമേസ്. ഓക്കെ, സ്വിഫ്റ്റ് അല്ല, ബ്രെസ്സ KL 10-ൽ ഒരു പേപ്പറായതാണ്. KL 10 BGയിൽ. അതും 2019 മോഡൽ വണ്ടിയാണ്. 2019, 65 ഓട്ടം, സിംഗിൾ ഓണർ. ഇപ്പോൾ സെക്കൻഡ് ഓണറായി. ഇങ്ങോട്ട് മാറ്റിയപ്പോൾ സെക്കൻഡ് ഓണറായി. ഓക്കെ, പിന്നെ മാറ്റാത്തത് പേപ്പർ ഇപ്പോൾ NOCയിൽ കിടക്കുന്നത്. ഓക്കെ, അതിന്റെ 2018, ഓട്ടം 1,29,000, സെക്കൻഡ് ഓണർ. അത് ഇന്നോവ. ഇന്നോവ 2009. ഓക്കെ, 2009, ഓട്ടം 1,05,000 ചില്ലാനം. ക്രിസ്റ്റ ക്രിസ്റ്റ. ഓക്കെ, ഇതിന്റെ മോഡൽ 2017. ഓക്കെ, 2017. ഇതിന്റെ ഫുള്ള് ഇതിൽ റിസൾട്ട് ഇതിലുണ്ട്. വായിച്ചിട്ട് അറിയുന്നവന് വായിച്ച് മനസ്സിലാക്കിയിട്ട്. ആ ലൈവിലൊക്കെ സിസ്റ്റമാണ്. ബാക്ക് കാണിച്ചു തരാം എന്തൊക്കെയാണ് അതിന്റെ ബാക്കിലൂടെ ഇല്ലോന്ന്. ജി ആണോ GD ആണോ? കറക്റ്റ് ആവശ്യമുള്ളവർ വിളിച്ചുകൊണ്ടിട്ടാ. പിന്നെ ഇന്നോവ പിന്നീട് പേപ്പർ ആയതാണ്. ഓക്കെ, അത് മോഡൽ എത്ര നോക്കുക. 2013 കേട്ടോ. 2014 വണ്ടി, 2014 വണ്ടി. ഈ പേപ്പറാ ഇല്ലത്, RC മാറാത്തത്. 2012. ഓക്കെ, ഇന്നോവ ഇത് പേപ്പറായത്. ഇത് RC ഇങ്ങോട്ട് മാറിയാട്ടോ. അത് 2012 പേപ്പർ മാറിയത്. അത് ഇന്നോവ. ചെറുവണ്ടികളുണ്ട് കേട്ടോ. വണ്ടി ഏതാ നോക്കിയിട്ടേ ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചിട്ട് ബന്ധപ്പെട്ടുകൊണ്ട്. വാഗണർ 2007. ആവശ്യമുണ്ടെങ്കിൽ വിളിച്ചോണ്ടി. ഓക്കെ, ചെറുവണ്ടികളൊക്കെ ഉണ്ട്.